നമ്മളപ്പോൾ ഇലവീഴാ പൂഞ്ചിറയിൽ നിന്നുള്ള അടിപൊളി കാഴ്ചകൾക്ക് ശേഷം നമ്മളപ്പോൾ ഇല്ലിക്കൽ കല്ലിലേക്ക് എത്തിയേക്കേണ്ട. ഇവിടെ ഇതുണ്ടോ, വന്നപ്പോൾ തന്നെ നോക്കിയാൽ നല്ല മഞ്ഞും നല്ല കോടയും അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് നിൽക്കുകയാണ്. ഇവിടെ നോക്കിയാൽ അടിപൊളി സൂപ്പർ ക്ലൈമറ്റ്. നോക്കിയാൽ ഒക്കെ നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് മേലേക്ക് പോകണം. ആ മേലേക്ക് ചെന്നിട്ടുള്ള വ്യൂ അതാണ് അടിപൊളി ഇവിടുത്തെ സംഭവങ്ങൾ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ആ മേലേക്ക് പോകുന്ന രീതിയൊക്കെ എങ്ങനെയാണ്, ജീപ്പൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ, ഈ ജീപ്പ് സർവീസൊക്കെ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ.
നമ്മളപ്പോൾ ആ ഇലവീഴാ പൂഞ്ചിറയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോന്നിട്ട് നല്ല ക്ഷീണം. അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് ഒരു ചായക്കട, നല്ല മുളക് കൊണ്ടൊക്കെ കിട്ടിയേക്കണ ഒരു ചായക്കട. ആ ചായക്കടയിൽ നിന്ന് കയറി ഒരു ചായ കുടിച്ചിട്ട് അങ്ങോട്ട് ആ illikkal kallu കാണാനുള്ളൊരു തയ്യാറെടുപ്പിലാണ് നമ്മൾ. ഇവിടെ അപ്പോൾ ഒരു ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പ്രവേശനം പാസ് മൂലമാണ് നമ്മൾ പൈസ കൊടുക്കണോട്ട് ഇങ്ങോട്ട് കയറാനായിട്ട്. അതേപോലെ തന്നെ ഇടിമിന്നൽ സാധ്യത പ്രദേശമാണ്, ഇത് ശ്രദ്ധിച്ച് വേണം വരാനായിട്ട്. ജീപ്പൊക്കെ ഒരുപാട് കിടപ്പുണ്ട് കേട്ടോ, ഒരു മൂന്നാല് ജീപ്പ് എടുക്കുന്നുണ്ട്, ഒരുപാടൊന്നുമില്ല, മൂന്നാല് ജീപ്പാണുള്ളത്. അപ്പോൾ ഈ ജീപ്പിനാണ് നമ്മൾ മേലേക്ക് പോകുന്നത് കേട്ടോ. ഇവിടെ നമ്മളപ്പോൾ പൈസ കൊടുത്ത് നൂറ്റി ഇരുപത്താറ് രൂപയുടെ ടിക്കറ്റ്, നൂറ്റി ഇരുപത്താറ് രൂപ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആറ് പേരാണ് ഉണ്ടായിരുന്നത്. ആറ് പേരും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത്താറ് രൂപയാണ് നമ്മളുടെ കയ്യിൽ നിന്ന് മേടിച്ചേക്കുന്നത്. എട്ടൊമ്പത് പേര് ഈ ജീപ്പിൽ പോകും കേട്ടോ. ഞങ്ങൾ ആറ് പേരും പിന്നെ വേറെ ഞങ്ങളെ കൂടാതെ ഒരു രണ്ട് മൂന്ന് പേരും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ജീപ്പിനാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഇടിമിന്നൽ സാധ്യത പ്രദേശമാണ്. കാരണം ഇവിടെ ഏകദേശം ഒരു നാലായിരം അടി ഉയരത്തിലാണ് ഇപ്പോൾ ഈ ഭാഗം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന്. അതുകൊണ്ട് തന്നെ ഇടിമിന്നൽ പെട്ടെന്ന് ഏൽക്കാനുള്ളൊരു സാധ്യത കൂടിയുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കണക്കൂട്ടി ഈ ഇടിമിന്നലുള്ള സമയത്തൊക്കെ ഇങ്ങോട്ട് കയറാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമ്മൾ ജീപ്പിന് മേലേക്ക് എത്തിയേക്കാണ്. മേലേക്കെന്ന് പറഞ്ഞാൽ ഇല്ലിക്കൽ കല്ലിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്. ഇനി ഇവിടെ നിന്ന് കുറച്ചും കൂടി നടക്കാണ്ട് കേട്ടോ. കുറച്ചും കൂടി എന്ന് വെച്ചാൽ ഒരു നല്ലൊരു നടത്തം തന്നെയാണത്. കാരണം കുത്തനെയുള്ളൊരു കയറ്റം തന്നെയാണത്. അവിടെ നിന്ന് മണ്ണൊക്കെ ഇടിഞ്ഞ് ഒരു നല്ലൊരു കയറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് പോയി കാണാം. ഇപ്പം നമ്മൾ ഈ ഇറങ്ങിയേക്കണ സ്ഥലം തന്നെ കണ്ട ശരിക്കും ആ പഞ്ഞിക്കെട്ട് പറന്ന് നടക്കണ പോലെ ആ പ്രകൃതിയിൽ നോക്കി ആ കോടമഞ്ഞൊക്കെ ഇറങ്ങിയിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കേണ്ട. അപ്പോൾ നമ്മൾ ആ കയറ്റത്തിലേക്ക് നടക്കാൻ പോവുകയാണ്. ആ ഇല്ലിക്കൽ കല്ലിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പോകേണ്ട. ഈ പോകുന്ന വഴിയൊക്കെ തന്നെ കണ്ട താഴത്തേക്കൊന്നും കാണുന്നില്ല കേട്ടോ. ശരിക്കും കോട മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അപ്പോൾ ഇങ്ങോട്ട് ഒരുപാട് പേര് നടന്നും കയറുന്നുണ്ട് കേട്ടോ. ജീപ്പിനല്ലാതെ തന്നെ നടന്ന് ആസ്വദിച്ച് പോകുന്നവരുണ്ട്. നടന്ന് കയറാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് നല്ല റോഡാണ്, എന്നാലും ഒരു ഒന്നര കിലോമീറ്ററോളം നടക്കാനുണ്ട്. അത് അത്ര ഒരു ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ ഈ ജീപ്പിനെ നമുക്ക് തിരിച്ച് പോകാം കേട്ടോ. ടിക്കറ്റ് നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി നമ്മളങ്ങോട്ട് കയറേണ്ടത്. ഈ കല്ലും കട്ടയൊക്കെ ഉണ്ട്, ആകെ മണ്ണൊക്കെ ഒലിച്ച് ആ വെള്ളമൊക്കെ ഒലിച്ചിട്ട് ആകെ പോയേക്കാണ്, മണ്ണൊന്നുമില്ല. അപ്പോൾ നമ്മൾ പിടിച്ച് കയറാനായിട്ടൊരു സേഫ്റ്റിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് പിടിച്ച് കയറാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല, പിടിച്ച് നമുക്ക് കയറാം. ഒരു കുത്തിനുള്ള കയറ്റം തന്നെയാണ് കണ്ടത്. നമ്മളിപ്പോൾ കുറച്ചട പോയിട്ട് ആ താഴേക്കുള്ള വ്യൂ ആണ് കേട്ടോ കാണുന്നത്. നമ്മൾ കയറി വന്ന വശമാണ് കാണുന്നത്.
ഹായ്.
അടിപൊളിയാണോ? അടിപൊളിയാണോ? കൊടുങ്ങല്ലൂര് കയറി അണച്ചാ
ആ മഴ പെയ്തിട്ട് മണ്ണൊന്നുമില്ല, കംപ്ലീറ്റ് പോയിട്ട് ചവിട്ടി നിൽക്കാൻ പറ്റില്ല.
ആ മേലെ കയറിയിട്ട് എങ്ങനെയുണ്ട്
മേലെ കയറിയാൽ ആ കോടം നീങ്ങണതിനനുസരിച്ച് ആ കല്ല് കാണാൻ നല്ല ഭംഗിയാ.
വ്യൂ? നല്ല രസമുണ്ടല്ലേ? പക്ഷെ ഇറങ്ങുമ്പോൾ അത്
ഇറങ്ങുമ്പോ ഒരു സാഹസികതയാണ്.
ഇറങ്ങാനാണ് ബുദ്ധിമുട്ട്.
കുഴപ്പമില്ല, പയ്യെ ഇറങ്ങാം. അത് ഈ ബുദ്ധിമുട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട.
പിന്നെ ഇറങ്ങാനാണ് ബുദ്ധിമുട്ടെന്നാണ് പറയണ, കയറാനായിട്ട് വലിയ കുഴപ്പമില്ല.
ഇവിടെ വന്നിട്ട് ആ കയറി കാണാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ടാണ് എല്ലാവരും ആ കയറുന്നത് കേട്ടോ. ശരിക്കും മേലെ കയറിയിട്ടുള്ള കാഴ്ചയാണ് അടിപൊളി. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് എല്ലാവരും ഈ ഇത്ര ബുദ്ധിമുട്ടിയിട്ട് കയറുന്നത് കേട്ടോ. പ്രായമായവർ വരെ കയറുന്നുണ്ട്.
ഏണ്ട് കയറാൻ പറ്റുമോ?
കേറാൻ പറ്റും,
ഏ കയറുന്നമ്മ അല്ലേ?
കേറും
പിന്നെ കയറാൻ പറ്റൂടാ?
കുഞ്ഞനൊക്കെ അടിപൊളിയാണ്.
എന്തോ എങ്ങനെയുണ്ട്?
കേറും, ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞു.
അപ്പൊ നമ്മ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിയൊക്കെയാണ് അല്ലേ? കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണെങ്കിലും നമ്മളപ്പോൾ ഇല്ലിക്കല്ലിൻ്റെ മേലേൻ്റെ എത്തിയേക്കാണ്.
എത്തി ഇല്ലിക്കക്കല്ല്. ആ
ആ കുറച്ച് നല്ല കയറ്റമുണ്ട് കേട്ടോ. കുറച്ച് നല്ല കയറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പം കണ്ടില്ലേ, അപ്പോൾ അധികോള നല്ല കയറ്റമുണ്ട് കുറച്ച്. കണ്ട സൂപ്പർ അടിപൊളി. ഓക്കെ, അടിയിലേക്കൊന്നും കാണുന്നില്ല, കോടമഞ്ഞും അതൊക്കെ ആയിട്ട് അടിയിലേക്കൊന്നും കാണുന്നില്ല. ഇപ്പം ഇപ്പം തെളിഞ്ഞു വരും. ഇപ്പം തന്നെ ഇവിടുത്തെ ഈ കോടമഞ്ഞൊക്കെ മാറും, ക്ലൈമറ്റ് മാറും. അപ്പോൾ നോക്കിക്കോട്ടെ, ഈ കാലാവസ്ഥയൊക്കെ മാറും. താഴേക്ക് ഇപ്പം തന്നെ അത് തെളിഞ്ഞു വരും. നിങ്ങൾ നോക്കാം നമുക്ക്. ആകാശത്തിന് മേലെയാണ് നിൽക്കണ.
മീശപ്പുലിമലയിൽ മഞ്ഞ് വീണ മാത്രല്ല, ഇവിടെ മഞ്ഞ് വീണയും കൂടി കാണണം.
അതെ, അപ്പോൾ മീശപ്പുലി മലയിൽ പോണത് എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മൾ പോയിട്ടില്ല ഇതുവരെ.
എന്നാലേ നമ്മ ഈ ഭൂമിയിലൊക്കെ ജീവിച്ചിട്ട് കാര്യമുള്ളൂ.
അവിടെയും ഇതിലും വ്യത്യാസമായിട്ടുള്ള സംഭവങ്ങളായിരിക്കുള്ളൂ. പക്ഷേ ഇവിടെ മഞ്ഞ് വീണത് ഒരു പ്രത്യേക രസം തന്നെയാണ്. ഇത് കണ്ടോ, നമ്മൾ മേഘത്തിന് മേലെ നിൽക്കണ പോലെയാണ് തോന്നുന്നത്. നോക്കിയേ, താഴെ കണ്ട ഒന്നും കാണില്ല, മഞ്ഞ് പറഞ്ഞിട്ട്.
പക്ഷെ ഇവിടെ കാണുന്നുണ്ടല്ലോ,
എവിടെ കാണുന്നുണ്ട്? ഏ എവിടെ?
ഇവിടെ കാണുന്നുണ്ടല്ലോ.
ആ ഇവിടെ കാണുന്നുണ്ട്.
സൂപ്പർ, നല്ല തണവ്, നല്ല കോട, നല്ല
നമ്മളുടെ അളിയനും മോനും ഒക്കെ വരണില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കയറ്റം കണ്ട് വേണ്ട.
ഈ സ്ഥലം കണ്ടിട്ടേ.
പക്ഷേ സ്ഥലം കണ്ടപ്പോ പുള്ളിക്ക് രക്ഷയില്ല അല്ലേ അണ്ണാ? എങ്ങനെയുണ്ട് സ്ഥലം?
അയ്യോ ചവിട്ടി. ആ പുള്ളി വന്നില്ല അവിടെ നിന്ന്.
ആ
ഞാൻ പറഞ്ഞ illikkal kallu മാത്രം ഒന്ന് കണ്ടോളാൻ പറഞ്ഞിട്ട്.
എന്നിട്ട് നമ്മളിങ്ങനെ നോക്കുന്നത്.
അളിയന്റെ ഫോൺ മേടിച്ചിട്ട് എന്റെ അമ്മേ.
ഇത് ഏതോ ഒരു പെണ്ണിന്റെ പോലെ ഇരിക്കുന്നുണ്ട്.
ആ കൊച്ചിന് തോന്നിയത് ഏതൊരു പെണ്ണിൻ്റെ പോലെ ഇരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ പലർക്കും പല രീതിയിലാണ് തോന്നുന്നത് ഈ കല്ല് കണ്ടിട്ട്. പലരും പറയണ കണ്ട് ഇവിടെ ആനയുടെ പോലെ ഇരിക്കണമെന്ന്. ആനയുടെ മസ്തിഷ്കം നല്ല തലയെടുപ്പോടുകൂടി നിൽക്കുന്ന അടിപൊളി ആന, ആനയുടെ ഒരു രൂപം പോലെയൊക്കെ തോന്നുന്നു പലരും പറയുന്നുണ്ട്. അപ്പോൾ പല രീതിയിലാണ് ഓരോരുത്തർക്കും ഈ ഭാഗം കണ്ടിട്ട് തോന്നുന്നത്. പലർക്കും പലതരം അഭിപ്രായങ്ങളാണ്. അപ്പോൾ അതേ ഓരോ വശമൊക്കെ തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശം ശരിക്ക് കോടമഞ്ഞ് തന്നെയാണ്. കോടമഞ്ഞിൽ ശരിക്ക് അത് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കണ്ട മറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ കല്ല്. ചില സമയത്ത് അത് തെളിഞ്ഞ് വരും, മൊത്തം കോട വന്ന് മൂടിക്കൊണ്ടിരിക്കുകയാണ് ചില സമയം. അത് നോക്കിയാൽ താഴേക്ക് നോക്കിയാൽ നമ്മൾ ആ ഭാഗത്തുനിന്നാണ് വന്നത്. അവിടെയൊക്കെ വേണ്ട, ഇപ്പം കാണുന്നില്ല. ചില സമയത്ത് കാണും, ഇപ്പം അവിടെ കാണുന്നില്ല അടിയിലേക്കൊക്കെ. ആ കോട കണ്ട കോട വന്ന് മറഞ്ഞ് ശരിക്കും ആ താഴത്തെ ഭാഗമൊന്നും കാണുന്നില്ല ഇപ്പം.
ഇലവീഴാ പൂഞ്ചിറ കണ്ടപ്പോ തോന്നി ഇലവീഴാ പൂഞ്ചിറയാണ് സൂപ്പറെന്ന്.
ഇലവീഴാ പൂഞ്ചിറയാണ്.
പക്ഷെ ഇവിടെ വന്നപ്പോ തോന്നുന്നു ഇവിടെയും സൂപ്പറാണ്. അയ്യോ ഏതാണ് സൂപ്പർ എന്ന് പറയാൻ പറ്റൂല, രണ്ടും സൂപ്പർ മെച്ചം.
അതെ, രണ്ടും ഒന്നിനൊന്നിനും മെച്ചമാണ്.
ഇപ്പൊ ഇനിയിപ്പോ ഇവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് വാഗമൺ പോകാൻ സമയം ഉണ്ടാവൂല, വൺ ഡേ ട്രിപ്പ് അല്ലേ. അപ്പൊ ഇനി പോണ വഴിക്ക് എവിടെയാണെന്ന് വെച്ചാ
ആ, നമുക്കവിടെ കേറി
ഇനിയിപ്പോ എവിടെയെങ്കിലും കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് പിള്ളേര് പറയണതാണ്
അതെ കുളിക്കണം ഗൈസ് ഞങ്ങക്ക്.
കുളിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നമുക്ക് പോണ വഴി അരീക്കലുണ്ട്.
വെള്ളത്തിൽ കളിക്കണം, വെള്ളത്തിൽ കളിക്കാൻ പറ്റണ സ്ഥലത്ത് കുട്ടികൾക്ക് കയറി നിങ്ങളുടെ സ്പെൻഡ്
പക്ഷെ അത് ആ അതെ ആ അരീക്കല്ല് പറ്റിയാൽ നമുക്ക് കയറാം അരീക്കല്ല്.
ആ,
ചെയ്യാന്നാണ് പറയണത്. എന്നിട്ട് അങ്ങോട്ട് പോകാം,
അതെ,
കാരണം ഇനി വാഗമൺ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈം പോകും.
അല്ലാണ്ട് ഇനി കയറ്റമുള്ള സ്ഥലത്ത് വേണ്ട.
കാരണം ഇപ്പൊ തന്നെ നല്ലോണം സമയമായി, ഒരു മണിയായി.
ഒരു മണിയായി
അപ്പൊ ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും സമയമാവും.
സമയം ഇതാവും.
അതുകൊണ്ട് നമുക്കിനി പോണ വഴിക്ക് എന്തെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അവിടെയും കൂടി കയറിയിട്ട് നമുക്ക് വീട്ടിൽ പോവാം.
വീട്ടിലേക്ക്
യെസ്.
നമ്മളെ illikkal കല്ലിൽ നിന്ന് നേരെ അരീക്കലേക്കാണ് പോകുന്നത്. അരീക്കൽ ഒരു വെറൈറ്റി ഒരു സ്ഥലമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മളുടെ സകല ഇതും പോയിട്ടാ.
അതെ, ഒന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി ആത്മ അർമാദിക്കാന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അതും പോയി.
ആ ആ അതും അതും പോയെന്ന് പറയാൻ വേറെ ഒന്നുമില്ല.
അതൊക്കെ
ഇവിടെ ഇപ്പം നല്ലൊരു വെള്ളച്ചാട്ടമാണ് ഇത്. ഇത് പക്ഷേ ഇത് ഇപ്പം ഈ മഴ തുടങ്ങിയിട്ടുള്ളൂ, ആരംഭിച്ചിട്ടുള്ളൂ.
മഴ
അതുകൊണ്ട് മാത്രമാണ് ഇതേപോലെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. അല്ലെങ്കിൽ ആ തട്ട് തട്ടായിട്ടുള്ള ആ വെള്ളച്ചാട്ടം നല്ല രസമാണ് അവിടെ കുളിക്കാനും എല്ലാത്തിനും നമുക്ക് പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഇത്. പക്ഷേ ഇപ്പം ഈ മഴ തുടങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് ആ അത്രയും ഭംഗിക്കുറവും ഇതൊക്കെ.
അതിന്റെ ഭംഗി കുറവ്, കുളിക്കാനൊക്കെ അഴുക്ക് വെള്ളമാണ് ഇപ്പൊ, പറ്റൂല.
ആ അപ്പോൾ ഇത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഇപ്പം മഴ ആ ഇപ്പം മഴ ഇനി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാവും, സൂപ്പറാവും, നല്ല അത് നിറഞ്ഞൊഴുകും.
ആ സൂപ്പറാ,
അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുളിക്കാൻ പറ്റും, ഏഹ് ഭംഗിയായി കാണാൻ പറ്റും.
ഭംഗിയൊക്കെ കാണാം.
ഇപ്പോൾ ഈ നമുക്ക് ലാസ്റ്റ് ഇപ്പം നിരാശയായത് ഇത് മാത്രമേ ഉള്ളൂ. ആ ഒരു ഇത് നമ്മളിപ്പോൾ മഴ തുടങ്ങിയിട്ടുള്ളൂ, അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓ സൂപ്പറാണ് ഇതൊക്കെ, എല്ലാം അടിപൊളിയാണ്. ഇവരെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സൂപ്പർ വെള്ളച്ചാട്ടമാവും, അടിപൊളിയാവും.